ഒരു സായം സന്ധ്യ കണ്ടോ? കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് സന്ധ്യ മയങ്ങി കേട്ടോ. 6 മണിയൊക്കെ 6:30ഒക്കെ കഴിഞ്ഞ് സമയമാണ്. നോക്കിക്കേ, വെള്ളത്തിലോട്ട് നോക്കിക്കേ, കണ്ടോ എന്തോ ഒരു രസമാണെന്ന് നോക്കിക്കേ, കാണാനും മാത്രമില്ലേ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇപ്പോൾ ഒരു വള്ളമോ ബോട്ടോ അവിടെ നിന്ന് വരുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും വരികയില്ല, എന്ത് ചെയ്യാനെന്ന് പറ. പിന്നെ ഞാനൊരു കാര്യം കാണിക്കാവേ. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി, ഞാൻ അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് കാണിക്കാം, അവിടെ വെട്ടം കാണിക്കാമേ. കണ്ടോ, അങ്ങ് കണ്ടോ, ശ്രദ്ധിച്ച് കണ്ടോണേ. കണ്ടോ, അവിടെ കണ്ടോ ഒരു ഡോട്ട് പോലൊരു വെട്ടം കാണുന്നുണ്ടോ ലൈറ്റിനെ. ആ ലൈറ്റിനെ, അതായത് നമ്മുടെ ഇതിലെ കറങ്ങി ചെന്ന് തിരിഞ്ഞ് ചെന്നിട്ട് അതിലേ കൂടെ ചെല്ലുമ്പോൾ അവിടെ എല്ലാം നിറച്ച് വീടുകളാണ്. പിന്നെ ദേ അത് കണ്ടോ, അവിടെ ഒരു വെട്ടം കാണുന്നുണ്ട്. ആ രണ്ട് നില വീടിൻ്റെ തൊട്ട് ഇടയ്ക്കൂടെ ഒരു വെട്ടം കാണുന്നത്, അത് മെയിൻ റോഡാണ്. നമ്മുടെ വൈറ്റില കണ്ടോ, ആ വൈറ്റില കൂടെ വന്ന മെട്രോ സ്റ്റേഷൻ്റെ അതിലുള്ള വഴിയെ വണ്ടി പോകുന്ന ഭാഗം അത് കണ്ടോ. വണ്ടി അതിലെ മെയിൻ റോഡാണ്. പക്ഷെ നമുക്കിങ്ങനെ ഇത് ഈ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ടോ, കണ്ടോ അവിടെ കണ്ടോ അങ്ങനെ ഇരുണ്ട്. പിന്നെ ഈ ലൈറ്റ് കണ്ടോ, ഇത് കണ്ടോ, ഇത് റെസ്റ്റോറൻ്റ് ആണേ. ഇവിടെ ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഈ സൈഡിൽ നിന്നുണ്ടെന്നാണ് ഞാൻ നോക്കുന്നത്. കണ്ടോ, കണ്ടോ, അത് അതെ, അതിൻ്റെ ആ റെസ്റ്റോറൻറ്റിൻ്റെ അത് കായലിൻ്റെ ആ ആറിൻ്റെ അങ്ങോട്ടൊരു സ്റ്റെപ്പ് താഴോട്ടിട്ടിട്ടുണ്ട്. വലിയ ഇതാട്ടോ, വലിയ റെസ്റ്റോറൻറ്റാണ്. അതിവിടെ നമ്മുടെ അപ്പുറത്ത് നിന്ന് നോക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. കണ്ടോ, കാണാമല്ലോ, കണ്ടോ അവിടെ എല്ലാം മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻറ്റും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് മൊത്തമാണേ. അപ്പം ഇപ്പോഴാണ്, അപ്പം അതായത് ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇത് നമ്മൾ താമസിക്കുന്നതിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് നേരെ ചെന്ന് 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 വള്ളം ചെന്ന് അവിടെ ചെന്ന് അവിടെ ചെന്ന് ആ വളവിൻ്റെ അവിടെ ചെന്ന് തിരിഞ്ഞ് ചെല്ലുമ്പോഴത്തേന് അവിടെ നിന്ന് നമ്മുടെ ഒരു മാർക്കറ്റുണ്ട്, മീൻ മാർക്കറ്റുണ്ട്. ആ മീൻ മാർക്കറ്റ് കഴിഞ്ഞിട്ട്, അതായത് ചമ്പക്കര മീൻ മാർക്കറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അടുത്തത് നമ്മുടെ മെട്രോ വാട്ടർ മെട്രോയുടെ സ്റ്റേഷനാണ്. അപ്പോൾ ആ സ്റ്റേഷനിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് അവിടെ നമുക്ക് വൈറ്റില മെട്രോ സ്റ്റേഷൻ കാണാം, വൈറ്റില ബസ് സ്റ്റോപ്പ് കാണാം. അങ്ങനെ നല്ലൊരു അന്തരീക്ഷമായിരിക്കും കാണുമ്പോൾ, നല്ലൊരു വ്യൂ ആണ് അവിടെയൊക്കെ കാണാനായിട്ട്. കണ്ടോ, ഇത്രയും ദൂരമേ ഉള്ളൂ ഇവിടെ നിന്നാൽ. കണ്ടോ, ദേ വണ്ടി വരുന്നുണ്ടോ, കാണാവോ? കണ്ടോ, കണ്ടോ, കാണാവോ? ദേ അങ്ങോട്ട് നോക്കിയാൽ കണ്ടോ, വണ്ടി വരുമ്പോൾ ആ ലൈറ്റ് അടിച്ച് കാണുന്ന കണ്ടോ, അങ്ങ് കണ്ടോ, അത് വൈറ്റിലേന്ന് ഇറക്കം ആ പാലം ഇറങ്ങി വരുന്ന വഴിയാണ് കാണുന്നത്. കണ്ടോ, കണ്ടോ വഴി അത്രയും അടുത്താണ് മെയിൻ റോഡ്. പക്ഷേങ്കിൽ ഈ മേളിക്കൂടെ വഴിയാണ് നമ്മൾ നിൽക്കുന്ന മേള് വഴിയാണ്, മേള് വഴി അതിൻ്റെ ഏറ്റവും മേളി നമ്മുടെ മെട്രോയുടെ പിന്നെ മെട്രോ പോകുന്ന റൂട്ട്. അപ്പോൾ കണ്ടോ ആ ലൈറ്റ് വെട്ടം നല്ലോണം കാണാം. കണ്ടോ വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നത്. ഈ സമയത്തൊക്കെ തിരക്കാണ് വണ്ടി, കണ്ടോ നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്.
നല്ല രസമില്ലേ കണ്ടോ? ആ സന്ധ്യ സമയത്ത് ആ വീടിന്റെ അവിടെ ലൈറ്റ് കത്തിക്കഴിഞ്ഞപ്പോൾ താഴേക്ക് ആ വെള്ളത്തിന്റെ അവിടെ താഴേക്ക് ആ ലൈറ്റിന്റെ വെട്ടം കൂടെ താഴോട്ട് വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കണ്ടോ? നല്ല രസമില്ലേ കാണാൻ? താഴെ പോയാൽ പോയി. അയ്യോ, താഴെ പോയാൽ ആരെടുത്ത് തരും? ഇതേ വെള്ളം കായം പോലെ വെള്ളം കിടക്കുന്നതിനകത്തൊന്നും. അപ്പോൾ എല്ലാവരോടും ഒരു സായം സന്ധ്യ നേർന്നുകൊള്ളുന്നു. ശുഭരാത്രി, ശുഭദിനം. നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ, ഐശ്വര്യങ്ങൾ വരട്ടെ. നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുക എല്ലാവരും കേട്ടോ. Okay, bye, see you.